Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി.കെ.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ പാചകപ്പുരയിലെ പാചകക്കാരനായും വിളമ്പുകാരനായും തൊഴിൽ ചെയ്യുന്ന പവിത്രൻ തീക്കുനി വാക്കുകളിൽ തീ നിറച്ച് കവിതകളിലൂടെ വായനക്കാരനെ അകംപുറം പൊള്ളിക്കാറുണ്ട്. ജീവിതാനുഭവങ്ങളുടെ സങ്കടപ്പുഴ എത്ര ആവൃത്തി നീന്തിക്കടന്നിട്ടുണ്ടാവാം ഈ പച്ചമനുഷ്യൻ. പാചകപ്പുരയിലെ അടുപ്പിൽ ആളിക്കത്തുന്ന തീക്കൊപ്പം ജീവിത യാഥാർത്ഥ്യങ്ങളും അഗ്നി കണക്കെ ഈ തീക്കുനിക്കാരനെ എക്കാലവും ചൂഴ്ന്നു നിന്നിട്ടുണ്ട്. ജീവിതയാത്രയിൽ ഈ കവിത എഴുത്തുകാരൻ എന്തൊക്കെ വേഷങ്ങൾ കെട്ടിയാടിയിട്ടുണ്ടാവാം. കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ തന്റെ കവിതയുടെ ഊർജമാണെന്നും അതിലൂടെയാണ് താൻ ജീവിതത്തെ പാകപ്പെടുത്തുന്നതെന്നും ഇദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഇത് തീ പിടിച്ച ഒരു ജീവിതത്തിന്റെ പൊള്ളലുകളാണ്. മുകളിലേക്ക് ഒഴുകേണ്ടി വന്ന ഒരു നനവിന്റെ ഗതികേടാണ്. സ്വന്തം കവിതയെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ ഈ വെളിപാട് തികച്ചും ശരിവയ്ക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കൃതികൾ ഓരോന്നും. ആഗ്രഹമുണ്ടായിട്ടും സാഹചര്യക്കുറവിനാൽ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ പഠനവും ചോദ്യചിഹ്നമായി മാറിയ ജീവിതവും ഇച്ഛാശക്തിയാൽ തിരികെ പിടിച്ച ഈ എഴുത്തുകാരന്റെ കവിതകളിലും പ്രഭാഷണങ്ങളിലും മൂർച്ചയുണ്ടാവുക സ്വാഭാവികം. കവിതയുടെ ചട്ടക്കൂടുകളെ അപ്പാടെ പൊളിച്ചെറിഞ്ഞ ഇദ്ദേഹം സാധാരണക്കാരന്റെ കാവ്യഭാഷയിലാണ് രചനകൾ മിക്കവയും നടത്തിയിട്ടുള്ളത്. മുഖ്യധാരയിൽ നിന്ന് മാറിയവരോ മാറ്റപ്പെട്ടവരോ ആയവരുടെ ഒപ്പം നിന്ന് അവർക്ക് പ്രതീക്ഷകളും വാക്കും നൽകിയ ഈ ഊരുചുറ്റി കവിക്ക് നിരവധിയായ പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. വിശപ്പിനേക്കാൾ വലുതൊന്നുമില്ലെന്ന് കവിതയിൽ കുറിച്ച് അനേകർക്ക് ദിവസവും അന്നം തയ്യാറാക്കി നൽകുന്ന ഈ കവിയെ തൊട്ടറിഞ്ഞ പ്രിൻസ് അബ്രഹാം സാർ ഈ കവിയുമായുള്ള വൈകാരിക ബന്ധത്തെ അദ്ദേഹത്തിന്റെ കത്തുന്ന പച്ചമരങ്ങൾക്കിടയിൽ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി അവതരിപ്പിക്കുകയാണ്. വാക്കുകൾ അനായാസമായി ഉപയോഗിക്കാൻ അറിയുന്ന മികച്ച പ്രഭാഷകനായ പ്രിൻസ് അബ്രഹാം വിജിലൻസ് SP ആയി കോഴിക്കോട് നിന്നാണ് വിരമിച്ചത്. മികച്ച അധ്യാപകൻ, മോട്ടിവേഷൻ സ്പീക്കർ എന്നീ നിലകളിൽ വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഒഴുകി നടക്കുന്ന ഈ പയ്യമ്പള്ളിക്കാരന്റെ പല പ്രഭാഷണങ്ങളും യൂട്യൂബിൽ വൈറലാണ്. ലൈബ്രറി പ്രവർത്തകനായ ഇദ്ദേഹം നിലവിൽ മാനന്തവാടി ലൈബ്രറി കൗൺസിലെ പ്രതിനിധിയാണ്. വായനയ്ക്കായി നിശ്ചിത സമയം മാറ്റിവെക്കുന്ന പോലീസ് ഓഫീസർ പൂക്കളെയും മരങ്ങളെയും അളവറ്റ് സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. പവിത്രൻ തീക്കുനി എന്ന പച്ചമനുഷ്യന്റെ അനുഭവങ്ങളുടെ തുറന്നെഴുത്തിന്റെ ഭാഗമായ കത്തുന്ന പച്ചമരങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയിൽ നമ്മെ നയിക്കുന്നത് പ്രിൻസ് അബ്രഹാം സാറാണ്. അദ്ദേഹത്തോടൊപ്പം നമുക്കും ഈ യാതനാ വഴികളിലൂടെ സഞ്ചരിക്കാം.
ഞാൻ നാദാപുരം SI ആയിരുന്ന കാലത്ത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്തുള്ള കാക്കുനി, തീക്കുനി എന്നീ സ്ഥലങ്ങളിൽ രാത്രികാല പട്രോളിങ്ങിന് പലവട്ടം പോയിട്ടുണ്ട്. ഓലമേഞ്ഞ പല പീടികകളും രാത്രികാലങ്ങളിൽ അവിടെ കത്തുമായിരുന്നു. ഡ്യൂട്ടിക്കിടയിൽ എവിടെയോ വച്ചാണ് പവിത്രൻ തീക്കുനി എന്ന കവിയെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം എനിക്ക് കത്തുന്ന പച്ചമരങ്ങൾക്കിടയിൽ എന്ന കവിതകളടങ്ങിയ പുസ്തകം സമ്മാനിച്ചു. ഞാനത് വായിച്ചു തീർത്തപ്പോൾ പവിത്രനോട് എനിക്ക് വല്ലാത്ത സ്നേഹം തോന്നി. അദ്ദേഹത്തിൻ്റെ കവിതകളോട് ഏറെ ഇഷ്ടവും തോന്നി. ഞാൻ മനസ്സിലാക്കിയ പവിത്രൻ ജീവിച്ചത് കത്തുന്ന പച്ചമരങ്ങൾക്ക് ഇടയിലായിരുന്നു. ഈ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം ജീവിതക്കുറിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ചില ഭാഗങ്ങൾ ഞാൻ അതുപോലെ തന്നെ വായിക്കുകയാണ്. 99-ലെ തിരുവോണനാളായിരുന്നു അത്. രാത്രി തൃശ്ശൂരെത്തി. റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്തിനെന്നില്ലാതെ നടന്നു. 5 പൈസ കയ്യിലില്ല. വിശപ്പ് കൊണ്ട് കുഞ്ഞുങ്ങൾ തളർന്നിരുന്നു. സ്റ്റേഷനിലെ ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചു. നിവർത്തിയില്ലായ്മയും ക്ഷീണവും ഭാര്യയെയും തളർത്തി. ഏറെ നേരമിരുന്നപ്പോൾ അവൾ പിറുപിറുത്തു, കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി ചത്താലോ. കണ്ണു നിറഞ്ഞുപോയി. എനിക്കൊന്നും പറയാനില്ലായിരുന്നു. മുന്നിൽ പാളങ്ങൾ ഉണ്ടായിരുന്നു. തളർന്നു കിടക്കുന്ന മോനെ തോളിലിട്ട് അവളെയും കൂട്ടി പാളത്തിനരികിലൂടെ നടന്നു. കുറേയേറെ ചെന്നപ്പോൾ കൂരിരുട്ടായി. ചുറ്റും കാടുണ്ടായിരുന്നു എന്ന് തോന്നി. അവിടെ ഇരുന്നു. പതിയെ പാളത്തിലേക്ക് മക്കളെ കിടത്തി. അവളും ഞാനും അടുത്ത് കിടന്നു. ഒച്ച മരിച്ച ആ നിമിഷം കുഞ്ഞുമോൾ ഉണർന്ന് കരഞ്ഞു. അവൾ എണീറ്റ് വെള്ളം ചോദിച്ചു. പിടിച്ച് വീണ്ടും പാളത്തിലേക്ക് കിടത്തുമ്പോൾ കുതറി. അവൾ വീണ്ടും കരഞ്ഞു. മോനുണർന്ന് പാളത്തിലിരിപ്പായി. കുറ്റബോധവും സങ്കടവും കൊണ്ട് എൻ്റെ തൊണ്ടയടഞ്ഞു. ഭാര്യയെ നോക്കി പെട്ടെന്ന് മക്കളെയും പിടിച്ച് ചാടി എണീറ്റ് അവൾ പറഞ്ഞു, വേണ്ട, ഈ മക്കളെ കൊന്ന് രക്ഷപ്പെടേണ്ട. ഒന്നും ഉരിയാടാതെ മോനെയും എടുത്ത് ഞാൻ തിരിച്ചു നടന്നു. തല കുനിച്ച് കരയുന്ന മോളെ ആശ്വസിപ്പിച്ച് അവൾ പിറകെയും സ്റ്റേഷനിലെത്തും മുമ്പ് ഒരു തീവണ്ടി പാഞ്ഞുപോയി. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കൊണ്ട് ആത്മഹത്യയിൽ നിന്ന്, മരണത്തിൽ നിന്ന്, പാളത്തിനും തീവണ്ടിക്കുമിടയിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് പവിത്രൻ്റെ കുടുംബം. പവിത്രൻ ഒത്തിരി വട്ടം വീടുപേക്ഷിച്ച് എങ്ങോട്ടേക്കോ ഓടിപ്പോയി. പഠിപ്പ് പൂർത്തിയാക്കാനായില്ല. യാത്രക്കിടയിൽ ഒരുപാട് ജോലികൾ ചെയ്തു. പാത്രം കഴുകുന്നയാളായി, കണക്കെഴുത്തുകാരനായി, അവസാനം മീൻ വിൽപ്പനക്കാരനായി, ഒരു സാധാരണ മനുഷ്യനായി ഇവിടെ ജീവിക്കുന്ന പവിത്രൻ തീക്കുനി എന്ന കവിയുടെ കത്തുന്ന പച്ചമരങ്ങൾക്കിടയിൽ എന്ന പുസ്തകത്തിലെ കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ എന്ന കവിത ഞാൻ ഇത് പറയാനുള്ളതാണ്. ആ കവിത കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ എന്ന കവിതയിലൂടെ. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. അവർ കാക്കയെപ്പോലെ കറുത്തിട്ടും മെലിഞ്ഞിട്ടുമായിരുന്നു.
ചുണ്ണാമ്പ് കൂട്ടി മുറുക്കി ചുണ്ടുകൾ ചുവപ്പിച്ചിരിക്കുന്നു. യൗവനത്തിൻ്റെ അസ്തമയ പർവ്വത്തിലായിരുന്നു അവർ. എന്നിട്ട് മുറ്റുകാരൻ്റെ ഡയറിയിൽ മഞ്ഞ ലിപികൾ പടരുമ്പോൾ ജീവിതത്തിൽ നിന്നും കിനാവുകളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരുടെ കാലൊച്ചകൾ അവരുടെ ആരാമങ്ങളിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. ഒരു മകരമാസ പുലരിയിൽ അനേകം പേരുകളുള്ളൊരു വേശ്യ എൻ്റെ മുറിയിലെത്തി. മുറിയിൽ ബീഡിക്കുറ്റികളും മദ്യക്കുപ്പികളും കാണാത്തതിൽ അവൾക്ക് അത്ഭുതം തോന്നി. അവൾ പ്രണയത്തെക്കുറിച്ചോ ആകാശത്തെക്കുറിച്ചോ ഭൂമിയെക്കുറിച്ചോ എന്നോട് സംസാരിച്ചില്ല. മുറിവുകൾ വീണ എൻ്റെ കണ്ണാടിയിലൂടെ അവൾ മാറത്തടക്കി പിടിച്ച കുഞ്ഞിൻ്റെ മുഖവും കണ്ണുകളും ഞാൻ കണ്ടു. എൻ്റെ സുഹൃത്തിനെ എനിക്ക് ഓർമ്മ വന്നു. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. ഭാഗ്യ ടിക്കറ്റ് വിറ്റും ഭാഗ്യരേഖ നോക്കിയും മഞ്ഞക്കാട് നൽകിയും ഓരോ വേശ്യയും വലവീശിയിരുന്നു. റോസാപ്പൂവും മെഴുകുതിരിയും കണ്ണുനീരുമായി ആഴ്ചയിൽ ഒരു ദിവസം സെമിത്തേരി സന്ദർശിച്ചിരുന്ന വേശ്യയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്നതേയില്ല. അടർന്ന അനേകം ജീവിതങ്ങൾ അടക്കം ചെയ്ത ആ കല്ലറകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ തണുത്ത കാറ്റൊരു കവിത പോലെ അവളോടൊത്തുണ്ടായിരുന്നു. കിനാവുകളുടെ ജാലകപ്പാളിയിൽ ചിറകറ്റ പക്ഷിയുടെ ചിത്രം കൂറിയ കുട്ടി അന്തിയേറെ വളർന്നിട്ടും അവൻ്റെ അമ്മയുടെ വരവിനായി കാത്തിരുന്നു. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. അവർ കാക്കയെപ്പോലെ കറുത്തിട്ടും മെലിഞ്ഞിട്ടുമായിരുന്നു. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകളുടെ പ്രാർത്ഥനകൾ ദൈവം നേരിട്ട് കേൾക്കുന്നു. വീണ്ടും കണ്ണീരും കറുപ്പും മാത്രം കനിഞ്ഞേകി ദൈവം അവരെ അനുഗ്രഹിക്കുന്നു. ഓരോ വേശ്യയുടെയും നെഞ്ചിനുള്ളിൽ ദുരിതങ്ങളുടെ നീലാകാശങ്ങളും വ്യഥകളുടെ മഹാസമുദ്രങ്ങളും അടക്കി വച്ചിരിക്കുന്നു. കണ്ണുകളിൽ പരാജയത്തിൻ്റെ ശവക്കല്ലറകൾ മറച്ചു വച്ചിരിക്കുന്നു. ചുണ്ടിലും നെറ്റിയിലും ജീവിതത്തിൻ്റെ കറ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അവയ്ക്ക് മീതെ ഒന്നുമറിയാതെ ഞങ്ങൾ ചുംബിച്ചും മതിച്ചും കൊണ്ടേയിരിക്കുന്നു. വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങുന്ന വേശ്യയ്ക്ക് കാപ്പിപ്പൂവിൻ്റെ ഗന്ധമായിരുന്നു. അവളുടെ ചെമ്പിച്ച തലമുടിയിഴകളിൽ തിരുകിയ മുല്ലപ്പൂവുകൾ വാടിപ്പോയിരുന്നു. ഏതോ നല്ല കാലത്തിൻ്റെ ബാക്കി പത്രം പോലെ. അവരുടെ വരവിനും പോക്കിനും ഒരു സമയനിഷ്ഠ പാലിച്ചിരുന്നു. ഒരു സ്കൂൾ കുട്ടിയെപ്പോലെ പത്രവിൽപ്പനയ്ക്കിടയിൽ ഒരു ദിവസം ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. പൊടുന്നനെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചുപോയി. മധുരപലഹാരങ്ങളും കളിപ്പാട്ടങ്ങളും സമ്മാനിച്ച പല മുഖങ്ങളും എന്നുള്ളിൽ മിന്നി. ഞാൻ അമ്മയെക്കുറിച്ചോർത്ത് വിതുമ്പിപ്പോയി. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. ഓരോ വേശ്യയുടെയും ഹൃദയമിടിപ്പുകൾ സത്രഭിത്തിയിലെ പഴയ ഘടികാരത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇരുട്ടും ദുരൂഹതയും മൂടിക്കെട്ടി നിൽക്കുമ്പോഴും അവൾ നക്ഷത്രത്തെക്കുറിച്ച് ഓർക്കുന്നതേയില്ല. ഹരിതഭൂമിയെക്കുറിച്ച് സ്വപ്നം കാണുന്നതേയില്ല. അവളുടെ കിതപ്പുകൾക്ക് കൊടുങ്കാറ്റിനേക്കാൾ ശക്തിയുണ്ട്. അവളുടെ ചിരിക്ക് മിന്നലിനേക്കാൾ തിളക്കമുണ്ട്. പക്ഷെ അതാരെയും പൊള്ളിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല.
അവൾ നമുക്ക് മുന്നിൽ നഗ്നയായി നിൽക്കുമ്പോഴും നാം അവളുടെ യഥാർത്ഥ നഗ്നത കാണുന്നതേയില്ല. ഭൂമി ഉരുണ്ടതായിട്ടും. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. മുല്ലപ്പൂവിൻ്റെയും വിയർപ്പിൻ്റെയും വിചിത്ര ഗന്ധത്തിൽ നിന്ന് കണ്ണുനീരിൻ്റെ ഭാഷയിൽ ഓരോ വേശ്യയും ഓരോ കഥ പറഞ്ഞു തുടങ്ങുന്നു. റോസാപ്പൂവിനെ സ്നേഹിച്ച കൊടുങ്കാറ്റ്, വേനലിനെ പുണരാൻ കൊതിച്ച ഹിമകണം, വിളക്കിനെ സ്വപ്നം കാണുന്ന ശലഭങ്ങൾ. കഥയുടെ പകുതിയിൽ എവിടെയോ ഒരു വേടൻ പതുങ്ങി നിൽക്കുന്നു. അന്ധനിമിഷങ്ങൾ പിടച്ചും വിറച്ചും വീഴുന്നു. പിന്നെ മുന്നിലും പിന്നിലും രക്ഷയുടെ കവചങ്ങൾ കടന്നുപോകുന്നു. ഒടുവിൽ മുറി ഉപേക്ഷിച്ച്, നമ്മളെ ഉപേക്ഷിച്ച് അവൾ ഇറങ്ങിപ്പോകുന്നു, ഒരു പകൽക്കിനാവ് പോലെ. കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെ വേശ്യകൾ സുന്ദരിമാരായിരുന്നില്ല. അവർ കാക്കയെപ്പോലെ കറുത്തിട്ടും മെലിഞ്ഞിട്ടുമായിരുന്നു. ചുണ്ണാമ്പ് കൂട്ടി മുറുക്കി ചുണ്ടുകൾ ചുവപ്പിച്ചിരിക്കുന്നു.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂലൈ 8-ന് മലയാള നോവൽ സാഹിത്യത്തിലെ വേറിട്ട സ്വരമായ സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശില എന്ന കൃതിയെ നല്ലൂർനാട് സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനും എടവക ഗ്രാമപഞ്ചായത്ത് അംഗവും വായനക്കാരനുമായ CM Santhosh അവതരിപ്പിക്കുന്നു.
Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ PK.